ഈ ഏകാന്തതയാണ് മനുഷ്യനെ ലഹരി കടിമയാക്കുന്നത്. ഈ ബോധവൽക്കരണത്തിന്റെ കാലമൊക്കെ കഴിഞ്ഞു. ഇനി വേണ്ടത് യുവതലമുറയ്ക്ക് കടന്നു ചെല്ലാൻ ഇടങ്ങളുണ്ടാവും, അവർക്ക് കളിക്കാൻ കളിസ്ഥലങ്ങൾ ഉണ്ടാവണം, പെൺകുട്ടികൾക്ക് നൃത്ത നൃത്യങ്ങൾ ഉണ്ടാവണം, ഈ വായനശാലകളിലൊക്കെ ചെറിയ ചെറിയ നാടകങ്ങളൊക്കെ ഉണ്ടാവണം, മത്സരങ്ങൾ. എന്റെയൊക്കെ ചെറുപ്രായത്തിലെ നാടക മത്സരമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് തളർന്ന് വീട്ടിൽ വന്ന് കിടക്കും. അന്ന് ഈ ഫോണുമില്ല, ഒന്നുമില്ല. എന്താ യുവാക്കൾ എവിടെയാന്നാ ഞാൻ പ്രതീക്ഷിച്ചു നിങ്ങൾ ചോദിക്കുന്നത്, എവിടെയാ യുവാക്കളെന്ന്. അത് ശരിയാണ്. സോമൻ കടലൂരിന്റെ കവിതയിൽ പറയുന്നത് പോലെ, യുവാവേ നീ ഇപ്പൊ എവിടെയാ?
സോമനാ
നാട്ടിലില്ല, വീട്ടിലില്ല, റോട്ടിലില്ല, നാലാൾ കൂടുന്നിടത്ത് നിലവിലില്ല, അച്ഛനോടൊപ്പം വയലില്ല, അമ്മയോടൊപ്പം വീട്ടിലില്ല, മരണ വീട്ടിലെ മഹാമൗനത്തിലില്ല, കല്യാണ വീട്ടിലെ മഹനീയ സാന്നിധ്യത്തിലില്ല, പാർട്ടിയിലില്ല, പാർട്ടി ഓഫീസിലില്ല, പ്രകടനത്തിലില്ല, പൊതുസമ്മേളനത്തിലില്ല,
അപ്പല്ലേ
വായനശാലയുടെ പരിസരത്ത് കൊടി പോലുമില്ല. യുവാവേ നീ ഇപ്പൊ എവിടെയാ? നിന്നെ ഒന്ന് കാണാൻ കൊതിയാവേണ്. സത്യം. I miss you ഡാ. I miss you. പണ്ടൊക്കെ യുവാക്കൾ വായനശാലയിൽ പോയിരുന്നു. അവർക്ക് അത്യാവശ്യം വായനശീലം ഉണ്ടായിരുന്നു.
ചവര് കിടന്നിരിക്കും.
പക്ഷെ അവരിലാരും വഴിതെറ്റി പോയിട്ടില്ല, അവരാരും ആത്മഹത്യ ചെയ്തിട്ടുമില്ല. എന്നാൽ അവരിൽ പലരും ഉന്നത സ്ഥാനങ്ങളിൽ എത്തിയിട്ടുണ്ട്. മക്കളെ, ഈ സിറിഞ്ച് കുത്തി കയറ്റി മൂക്കിലൂടെ വലിച്ചു കയറ്റുമ്പോ കിട്ടുന്ന രണ്ടോ മൂന്നോ മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ലഹരി ഉണ്ടല്ലോ, അതൊന്നും അല്ല ലഹരി. നിന്നെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ട് അത് പറഞ്ഞവര് മുന്നിൽ ചെന്ന് നിൽക്കുമ്പോ അവരുടെ കണ്ണി കാണുന്ന ഒരു തീയുണ്ട്, അസൂയയുടെ തീ. ആ തീ കാണുമ്പോ നിന്റെയൊക്കെ സിരകളിലൂടെ കയറുന്ന ഒരു ലഹരിയുണ്ട്. അതാണ് ലഹരി. അതായിരിക്കണം ലഹരി. കൗമാരക്കാരുടെ ലഹരി ജീവിതമാണ്. ജീവിതമാണ് ലഹരി. ജീവിതം ആകണം ലഹരി.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം. വരം കണക്കെ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പിടിൽ ഒരു നാളും നാം.
അരുതേ, അയ്യോ, അരുതേ, എന്നൊന്നും ചെയ്യല്ലേ, അയ്യോ, ഞാനൊരു പാവാണേ, അയ്യോ, എന്നൊന്നും ചെയ്യല്ലേ. ആടാ, ആ ബാഗിന്നതാടാ. അയ്യോ, ഈ ബാഗിൽ ഒന്നുമില്ലേ? ഇതിൽ എന്റെ അമ്മയ്ക്കുള്ള മരുന്നും കുറച്ച് തുണികളും. അയ്യോ, രക്ഷിക്കണേ, രക്ഷിക്കണേ! ഇല്ല, ആരും കേൾക്കില്ല. ഈ തെരുവിന്റെ കണ്ണും കാതും നമ്മളാണ്. അയ്യോ, എന്റെ അമ്മയോ, എന്നൊന്നും ചെയ്യരുതേ. പാടാം പാടാം പാടാം. ഇന്നേക്ക് ഇത് മതി. അവന്റെ ശവമെടുത്ത് ആ ഭൂതത്താൻ വീട്ടിലേക്ക് വലിച്ചെറിയ. അല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കുട്ടികൾ സ്കൂളിൽ പോയി കഴിയുമ്പോ അവരെവിടെ പോകുന്നു, ആരുടെ കൂടെ പോകുന്നു എന്നെല്ലാം നിങ്ങൾ തിരക്കാറുണ്ടോ? അവർ തെറ്റ് ചെയ്താ അത് തെറ്റാണെന്ന് പറഞ്ഞ് തിരുത്തണം. ആ, അതൊക്കെ പോട്ടെ. പോലീസിന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹകരണം ഉണ്ടാവും. ആ, ധൈര്യമായിട്ടിരിക്കേ. നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലഹരി കടത്തലിനിടെ പിടിയിലായ പന്ത്രണ്ട് വയസ്സുകാരിയായ പെൺകുട്ടിയുടെ അമ്മയുടെ മുന്നിലാണ്. അയ്യോ സാറമാരെ, എന്റെ പടം കാണിക്കല്ലേ. പുരയില് ഇതിന്റെ താഴെയുള്ള രണ്ടെണ്ണം ഉണ്ട്. അവറ്റകൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാണ്ടാകും സാറന്മാരെ. എന്റെ മോളുടെ പടം എടുത്ത് കാണിക്കല്ലേ സാറന്മാരെ. എന്റെ മോളെ ചതിച്ചത് ഏതോ ഒരു ഭൂതമാണെന്ന് എനിക്കറിയാം.
തൊഴുതോ തൊഴുതോ. തമ്പായി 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 തമ്പായി.
വിലകെട്ട ഉലകിനെ ഒതുക്കി നിർത്തും ഈ പുതുകാലത്തും ആ ഭൂതത്തിനോ? ഞാൻ നിന്റെ മുന്നിൽ, പക്ഷേ നിന്റെ സ്നേഹത്തിന് മുന്നിൽ ഞാൻ ശിരസ് നമിക്കുന്നു. ഇതാ നിന്റെ ഉണ്ണി. എനിക്ക് ഈ ലഹരിയുമായി ഒരു ബന്ധവുമില്ല. മാളരെ, അതാ നോക്ക്, പള്ളിക്കൂടത്തിന് ആളൊഴിഞ്ഞ കോണിൽ പുതുകാല ഭൂതങ്ങൾ, ലഹരി മാഫിയ ദുർഭൂതങ്ങൾ.
B G M B G പാമ്പല്ലേ?
ആ, വരീ കൂട്ടരേ, വരീ വരീ. ആ നല്ല മിഠായി എല്ലാവർക്കും ഫ്രീ. നാളെ വരുമ്പോ കാശ് കൊണ്ടുവരണം. എന്നാ നിങ്ങളെ ചങ്ങായിമാരെ കൊണ്ടുവരണം.
B G B G.
ആ, ഇത് കഴിച്ചാ നിങ്ങളുണ്ടല്ല പറ പറക്കും. അയ്യോ, വാ പോകാം. ഈ ആളൊഴിഞ്ഞ സ്ഥലത്തുനിന്ന് നമുക്ക് പോകാം. എനിക്ക് എനിക്ക് പേടിയാ, എനിക്കിതൊന്നും പറ്റൂല. ആ, പേടിക്കണ നീ എന്തിനാ പേടിക്കണേ? സ്കൂളിൽ പണിയെടുക്കട്ടെ. ഞാനേ ഞാൻ നിന്നെ കെട്ടാൻ പോവുകയല്ലേ. വാ, ഇതൊന്ന് കഴിച്ചു നോക്ക്.
ഇവാനെ, വാവ എവിടെ ഇപ്പൊ? വാവ വാവ.
ഒരേ ഒരു പ്രാവശ്യം കഴിക്ക്. ആ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ആ ദേ. എത്ര വാവയാ? എത്ര വാവയുണ്ട് അവിടെ? രണ്ട് വാവയാ.
പതഞ്ഞു പൊന്തും ലഹരി കടിപ്പെടുത്താനായി നമുക്ക്.
B G B G.
ഹോതി ഹോതി. പാഠപുസ്തകത്തിലെ മനം പുരട്ടുന്ന അക്ഷരക്കൂട്ടങ്ങൾക്കും അക്കപ്പെരുക്കങ്ങൾക്കും രാസവാക്യങ്ങൾക്കും സൂത്രവാക്യങ്ങൾക്കും അപ്പുറം സുഖനാശത്തിന്റെ പറുദീസയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ലഹരിയുടെ രസതന്ത്രം വേണം. എനിക്കിനിയും വേണം, എനിക്കിനിയും വേണം. ആ, ആ. ഇവിടെ ഇരുട്ട് മതി, ഇവിടെ ഇരുട്ട് മതി. ഇരുട്ട്, എല്ലായിടത്തും ഇരുട്ട്, ഇരുട്ട്, എല്ലായിടത്തും ഇരുട്ട്. ഇവിടെ ഇവിടെ കട്ട പിടിച്ച ഇരുട്ട്.
എന്റെ അപ്പ ഒരു നാടകക്കാരനായിരുന്നു.
അന്നമ്മ, എന്റെ അന്നാമ്മ, ഞാൻ ഞാൻ എന്ത് ചെയ്യരുത് എന്ന് ചിന്തിച്ചു, അത് തന്നെ അവള് ചെയ്തു. ഞാനൊന്നും അറിഞ്ഞില്ല. അവള് ലഹരി കടത്താൻ കൂട്ടുനിന്നു. ഇല്ല, ഇല്ല, ഞാനൊന്നും അറിഞ്ഞില്ല, ഞാനൊന്നും അറിഞ്ഞില്ല.
എന്റെ അപ്പ ഒരു നാടകക്കാരനായിരുന്നു. നാടകം പഠിപ്പിക്കുന്ന പല സ്ഥലത്തും അപ്പ എന്നെ കൊണ്ടുപോകാറുണ്ടായിരുന്നു. അവിടെ വെച്ചൊക്കെ അപ്പ എന്നോട് പല പ്രാവശ്യവും മോശമായി പെരുമാറിയിട്ടുണ്ട്. അന്നൊന്നും എനിക്ക് മനസ്സിലായിരുന്നില്ല. പിന്നീടാണ് അപ്പ എന്നെ തൊട്ടും പിടിച്ചും ചെയ്ത സ്നേഹപ്രകടനങ്ങൾ നല്ല ഉദ്ദേശത്തോടെയായിരുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായത്. ഒരപ്പനും പെൺമക്കളോട് ഇങ്ങനെ പെരുമാറരുത്. അതുകൊണ്ട് മകളോട് അരുതാത്ത രീതിയിൽ പെരുമാറിയ അപ്പയ്ക്ക് പരമാവധി ശിക്ഷ നൽകണം. എല്ലാ അപ്പന്മാർക്കും ഈ ശിക്ഷ ഒരു പാഠമാകണം.
എടാ, അപ്പ മാറ്റി കപ്പ ഇടണല്ലേ?
എന്റെ മോള് പറഞ്ഞ അവളെ അവളെ ലഹരിയാണെന്ന് പറയുന്നത് ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല. മോളെ, നിന്റെ എല്ലാ ആവശ്യങ്ങളും ഞാൻ സമയാസമയങ്ങളിൽ ചെയ്തു തന്നിട്ടില്ലേ? നിന്നെ നിന്നെ കെട്ടിപ്പിടിച്ച് നിന്നെ കണ്ണുകളിലേക്ക് നോക്കി ഞാൻ ഉറക്കെ ഉറക്കെ ചിരിച്ചിട്ടില്ലേ? നിനക്ക് നല്ല ഉറക്കം കിട്ടാൻ ഞാൻ നിന്നെ മണ്ണിൽ കളിക്കാൻ വിട്ടിട്ടില്ലേ? കളി കഴിഞ്ഞ് വന്ന നീ കുളിച്ച് പഠിച്ച് ഭക്ഷണം കഴിച്ച് തളർന്നുറങ്ങിയിട്ടില്ലേ? ഏ, എന്റെ അന്യാമക്ക് പന്ത്രണ്ട് വയസ്സ്. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മുപ്പത്തൊന്നിലെ കണക്ക് പ്രകാരം ലഹരി ഉപയോഗിക്കുന്ന ഏറ്റവും കുറഞ്ഞ പന്ത്രണ്ട് വയസ്സ്. അതുകൊണ്ടാണ് മോളെ അപ്പ നിന്നെ ശിക്ഷിച്ചത്, കുറ്റപ്പെടുത്തിയത്. അതെ, അത് നിന്നോടുള്ള സ്നേഹം കൊണ്ടാ, വാത്സല്യം കൊണ്ടാ. പക്ഷേ അപ്പയെ നീ അപ്പയെ നീ തെറ്റിദ്ധരിച്ചു. ആർക്കും വേണ്ടാത്തവനായി, ആർക്കും വേണ്ടാത്തവനായി.
നിങ്ങളൊരു പൂവായി വിരിഞ്ഞു നിന്നു വിറയ്ക്കാത്ത.
ഹലോ, ആ അതെ, ആ പ്രിൻസിപ്പൽ.
അയ്യോ സാറേ, സാറേ ഞാൻ മറന്നിട്ടല്ല, ഇന്നലെ എന്റെ മോളുടെ ആദ്യ കുർബാന സ്വീകരണമായിരുന്നു സാറേ. ഇത്തിരി തിരക്കായി പോയി സാറേ. സാറേ സ്ക്രിപ്റ്റ് റെഡിയാണ്. ആ ഏ ആ നാളെ നമ്മൾ കളിക്കും. ഓക്കെ, ഒരു പ്രാവശ്യം ഒന്ന് പ്രാക്ടീസ്, ഇപ്പൊ തന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്യും. ആ കളിക്കും സാറേ, നാളെ നമ്മൾ കളിക്കും. ഓ ഓ ഓ ഓക്കെ സാർ, ഓക്കെ ശരി സാറേ, ഓക്കെ സാർ. എന്തൊരു കാര്യം, ഈ തിരക്കിന്റെ ഇടയിൽ എല്ലാം മറന്നു. ഇനിയിപ്പോ ഒന്നേന്ന് തുടങ്ങണം. കൊച്ചേ, മോളെ, ആ പശയൊക്കെ എവിടെ വെച്ചത്? അയ്യോ ആയോ, പശ ഇവിടെ കൊണ്ടുവച്ചേക്കാണ്. ആ കൊച്ചേ, അവിടെ എന്താണ് കുത്തിക്കുന്നത്? കവിത എഴുതിയാണോ? ആ എഴുതിക്കോ. അപ്പനെ ഇതൊക്കെ ഒന്ന് ഒട്ടിക്കെട്ടെ, നാളത്തെ പ്രോഗ്രാമിന് വേണ്ട സാധനങ്ങളാ. മോളെ, ആ പാട്ടൊന്ന് പാടി, ആ എഴുതണ പാട്ടൊന്ന് പാടിയേ.
ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ സുഹൃത്തെ, ആശ്വസിക്കുക നാം. ഈ വിലാസലോക ഭൂമിയിൽ ആര് ബന്ധുക്കൾ സുഹൃത്തെ, ചുറ്റും ശത്രുക്കൾ. സർവം മറക്കുവാനൽപ്പം മദ്യം നുകർന്നു നാം. സൗഖ്യം നുകരും തോളരുതേ ചതഞ്ഞ വേദാന്തം. ഓരോ മനുജനും ഓരോ ദിനമുണ്ടാറടി മണ്ണിനു പിന്നിൽ നമ്മൾ. എന്തിനു ജന്മം, എന്തിനു ജീവിതമെന്തിനു നാം വൃഥാ? അരങ്ങൊഴിഞ്ഞു പോകാൻ വെറുമൊരു നാടകമാടുന്നു. ഇന്നലെ നമ്മൾ കണ്ടവരിൽ ചിലരെങ്ങോ മറയുന്നു. കാലം കാട്ടും ജാലമതിൽ നാം മണ്ണായി മാറുന്നു.
കഴിഞ്ഞ നല്ല പാട്ട്, പക്ഷെ അതിന്റെ ഒരു വാക്ക് ഒന്നെടുത്തു കളയാം. മദ്യം അത് വേണ്ട, അതങ്ങ് ഒഴിവാക്കാം. എന്തേ? അതെ, ഞാൻ കുറച്ച് ദിവസമായിട്ട് ശ്രദ്ധിക്കുന്നു, നിനക്കൊരു എന്നോടൊരു ഇഷ്ടക്കുറവ് പോലെ. ആ തൊപ്പിമ്മ മുത്തൊട്ടിക്കാൻ പറഞ്ഞ കൊച്ചൊട്ടിച്ചോ? ഒട്ടിച്ചില്ല. എന്താ തലവേദനയാണോ? കുഴപ്പമില്ല, എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റൂല്ലോ, നാളെ പ്രോഗ്രാം ഉള്ളതാ. ആ വേണ്ട.
കൊച്ചല്ലേ, എല്ലാം ശരിയായിരിക്കും.
ഉം. ഉം.
മോളെ, ആ സാധനങ്ങൾ നാളത്തെ പ്രോഗ്രാമിനുള്ള സാധനങ്ങളെ
ചേട്ടനൊരു കുഞ്ഞുവാവയുണ്ട്.
ഇതൊക്കെ റെഡിയാക്കി വെക്ക്.
ആ വാവനെ വിളിക്കുന്നതാ.
നാളെ തുടങ്ങണ്ടേ പ്രോഗ്രാം? തുടങ്ങണ്ടേ?
ആ വാവനെ വിളിക്കണതാ. വാവ ഇപ്പൊ വരും കേട്ടോ. ഫോൺ ബെല്ലടിക്കണതാ.
ആരാണത്?
ഫോൺ.
പരിചയമില്ലാത്ത നമ്പറാണല്ലോ. ഹലോ, ആ അതെ, ആ പ്രിൻസാണ്. ആ ആ ആ പ്രോഗ്രാം നാളെ ചെയ്യും, നാളെ ചെയ്യും. ആ ആ പ്രാക്ടീസ് നട നടത്തുക അതെ, ഇപ്പൊ ചെയ്യാൻ പോയി. ആ ഏ എന്താ ചെയ്യരുതെന്നാ? അല്ല അല്ല, അത് പറയാൻ നിങ്ങളാരാ? ഏ പണം തരാനോ? ഒന്ന് പോണം മിസ്റ്റർ. എന്താ ഭീഷണിയാണോ? പേടിപ്പിക്കല്ലേ, ഇതൊക്കെ ഞാൻ കുറെ കണ്ടതാ. ഒന്ന് ഒന്ന് ഫോൺ വെക്കണം മിസ്റ്റർ, എനിക്ക് വേറെ പണിയുണ്ട്. ഞാനുണ്ടല്ലോ ഈ പ്രോഗ്രാം ചെയ്യാൻ തുടങ്ങിയപ്പോ തൊട്ടുള്ള ഭീഷണിയാണ്. അപ്പൊ പറയണേ പ്രോഗ്രാം ചെയ്യാൻ പറ്റില്ല, നീ വിവരം അറിയൂ. അന്നാ ഒന്ന് കാണണമല്ലോ. അയ്യോ എന്താണ് എന്താ മോളെ? അയ്യോ, അപ്പുറത്തേക്ക് അങ്ങോട്ടില്ലേ? എന്താ കാണിക്കണമെങ്കിൽ എല്ലാം നശിപ്പിക്കില്ലേ? അയ്യോ
ഉം.
ഇത് ഇറങ്ങാൻ പറ്റില്ലേ?
പാത്രം വീണു.
പൊട്ടിപ്പോയി മോളെ. അതിന്റെ ഓർഡർ അത് ഇതിപ്പോ കിട്ടാനില്ല. നീ എന്താ ഇങ്ങനെ ഉപകാരം ചെയ്തില്ലേ? ഉപദ്രവിക്കല്ലേ മോളെ. പുറത്ത് ലഹരി മാഫിയയുടെ ഭീഷണി, അകത്ത് എന്റെ മോള്. പ്രോഗ്രാം ഒന്നും ചെയ്യാൻ നോക്കി. നിനക്ക് എന്താ പറ്റിയേ? അപ്പൊ മിണ്ടില്ല, പിണങ്ങണ്ട, വന്നേ. അപ്പനെ പ്രോഗ്രാം ചെയ്യാൻ പോയേ, നാളത്തെ പ്രോഗ്രാം പ്രാക്ടീസ് ചെയ്യാൻ പോയേ. കൊച്ചു കാണണം, കണ്ടിട്ട് പോരായ്മകള് പറഞ്ഞുതരാം കണ്ടോട്ടാ. അപ്പൊ തുടങ്ങണ്ട. കേൾക്കണേ ഈ കൂട്ടരെ, ഞങ്ങൾ പറയും കഥ, നെഞ്ചു പൊട്ടി പറയും കഥ. ഒന്ന് കേൾക്കണേ പ്രിയ കൂട്ടരെ, ഞങ്ങൾ പറയും കഥ, കെഞ്ചി കെഞ്ചി പറയും കഥ.
Children from Sexual Act. Edathala Pallipparambil Pappi മകൻ പ്രിൻസിന്റെ മകൾ, പന്ത്രണ്ട് വയസ്സ്, എടത്തല പോലീസ് സ്റ്റേഷനിൽ പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപതിൽ സമർപ്പിച്ച പരാതി പ്രകാരം എടത്തല പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്ത കേസ് നമ്പർ ആയിരത്തി ഒരുന്നൂറ്റി ഏഴ് ബാർ ഇരുപത് വാദിയായ ഇരയുടെയും അവളുടെ അമ്മയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലും മറ്റ് തെളിവുകളുടെയും സ്കൂൾ കൗൺസിലർ, അധ്യാപിക എന്നിവർ നൽകിയ മൊഴിയുടെയും അടിസ്ഥാനത്തിൽ പ്രതി കുറ്റക്കാരനെന്ന് സമർത്ഥിക്കുവാൻ പ്രോസിക്യൂഷൻ കഴിഞ്ഞിരിക്കുന്നു.
ഇല്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. മോളെ, നിന്റെ കൈ വളരുന്നതും കാല് വളരുന്നതും ഒരുപോലെ ഞാൻ നോക്കിയിട്ടുണ്ട്. എന്റെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ഞാൻ നിന്നെ നോക്കുന്നത്.
അതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിയെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ പോക്സോ ആക്ട് മുന്നൂറ്റി എഴുപത്തിയഞ്ച് പ്രകാരം I P C S മുന്നൂറ്റി അൻപത്തിനാല് ആക്ട് സെക്ഷൻ ഏഴ് പ്രകാരം പത്ത് വർഷത്തെ തടവ് ശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുന്നു.
നോ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
പ്രിയ സദസ്, നീതിന്യായ വ്യവസ്ഥ സത്യത്തെ പരിരക്ഷിക്കുന്നതിൽ പലപ്പോഴും പരാജയപ്പെടാറുണ്ട്. കാരണം സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും.
ഡിപ്പേണ അപ്പേണ.
ആ, രാമോ, എന്താടാ? അപ്പട മുത്തേ, പിടിച്ചോ. ആ, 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 അങ്ങനെ ആ, നേരെ പോട്ടെ, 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 പോട്ടെ. ആ, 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 ആ. നാല്, അഞ്ച്. ദാ, ഒന്നാം പഠിക്ക്. ആ, അതാ. നിനക്ക് ഏത് സമയം കളിയുള്ളൂ. ദാ, ഇനി എണ്ണാൻ പഠിച്ചേ. പഠിക്കടാ. ആ, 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 എണ്ണി എണ്ണി പഠിക്കും. തന്നെ തന്നെ എണ്ണി പഠിക്കും. ആ, അപ്പഴ മൊത്തം എണ്ണാൻ പഠിച്ചാ? അതെ, വേഗം പഠിക്കും. പിടിക്ക. അച്ചോടാ, അപ്പളേക്കും ഉറങ്ങിപ്പോയാ? സാരമില്ല കേട്ടാ, അപ്പൊ കൊണ്ടേക്കാം. വാ.
വായുവില.
അതിന് കാലെന്തോ നന്നായിട്ട് ചവിട്ടുന്നുണ്ട്.
ആ റൗണ്ടിൽ ചവിട്ട്. ആ ആ ആ ആ ആ, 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 അങ്ങനെ അങ്ങനെ അങ്ങനെ. നല്ല വെയിലാണ്. മതി, ഇന്നത്തേക്ക് മതി. അവിടെ ഒതുക്ക്. ആ, അപ്പൊ എടുത്ത് വെച്ചോ. ആ ആ ശരി ശരി.
ഈ ഉടുപ്പ് നോക്കി.
ഇന്നലെ എന്റെ മോളുടെ ആദ്യ കുർബാന സ്വീകരണമായിരുന്നു. ഈ ഉടുപ്പിട്ട് മെഴുകുതിരിയൊക്കെ പിടിച്ച് പള്ളിയുടെ നട ഇങ്ങനെ കേറി വരുമ്പോ മാലാഖ വരുന്നത് പോലെ ഇരുന്നു. അവളുടെ മുഖം സന്തോഷം കൊണ്ട് നിറഞ്ഞു. എന്റെ മനസ്സ് ഇത്രത്തോളം സന്തോഷിച്ച ദിവസം ഈ അടുത്തും കൊണ്ടായിട്ടില്ല.
പോലീസ് ചേട്ടനെ പോലീസ് പിടിക്കും.
വിധി പറയുന്നതിന് മുമ്പ് കോടതി എന്നോട് ചോദിച്ചു, പ്രിൻസിന് എന്തെങ്കിലും പറയാനുണ്ടോ? സാഹചര്യ തെളിവുകളും സാക്ഷിമൊഴികളും എനിക്കാണ്. പക്ഷെ ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ, എന്റെ മകൾ പറയുന്നത് ശരി. അവൾക്ക് നല്ല കൗൺസിലിംഗ് കൊടുക്കണം. അമ്മേ. മാധ്യമങ്ങളും ലഹരി മാഫിയായി കൂടി കുറ്റക്കാരനായി വിധിച്ച എന്റെ വാക്കുകൾ കാതോർക്കാൻ ആരും ഉണ്ടായില്ല. ഞാൻ
ഏ
ഞാൻ പുറത്തുണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന
ആ വാവ വാവ.
ലഹരി മാഫിയ എന്റെ മോളുടെ കൂടെ ഉണ്ടായിരുന്നു. അമ്മേ, അവരാഗ്രഹിച്ചതുപോലെ തന്നെ ഒരു തെറ്റും ചെയ്യാതെ ഞാൻ ഇവിടെ എത്തി. ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു. പ്രതീക്ഷയില്ലാത്ത ജീവിതം മരണതുല്യമാണെന്നുള്ള സത്യം ഞാൻ തിരിച്ചറിയുന്നു. ഞാൻ തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വേർപാടൊക്കെ തരുന്ന നോവുണ്ടല്ലോ, അത് വളരെ വലുതാണ്. പക്ഷെ വേർപാടില്ലായിരുന്നെങ്കിൽ തീവ്ര സ്നേഹത്തിന്റെ മാധുര്യം നമ്മൾ നമ്മൾ തിരിച്ചറിയില്ലായിരുന്നു. ഹൃദയത്തോട് ചേർത്ത് വെച്ച ഓരോന്നും ഒരു നാൾ നമ്മളെ വിട്ടു. ശരീരത്തിൽ നിന്നും ആത്മാവ് നഷ്ടപ്പെടാനുള്ള സമയം അടുത്തു വരുന്നത് പോലെ. ഈ അന്തിമ നിമിഷത്തിലും എനിക്കൊന്നേ പറയാനുള്ളൂ, യുവതലമുറയെ കാർന്നു തിന്നുന്ന ലഹരി എന്ന മഹാവിപത്തിനെതിരെ കൂട്ടിച്ചേരണം.
കേട്ടു പഠിക്കും.
അത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ലഹരി വിൽക്കുന്നവരെ മാത്രമല്ല, ലഹരി ഉപയോഗിക്കുന്നവർക്കും ശിക്ഷ നൽകണം.
പതഞ്ഞു പൊന്തും ലഹരിക്കടിപ്പെടുത്താനായി പൊഴിഞ്ഞു പോകുവതാരുടെ ജന്മം തിരിച്ചറിയുക.
ആ,
മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിൽ നിന്നുള്ള അന്തിമ കാഹളം അതാ അതാ കേൾക്കുന്നില്ലേ?
കുഞ്ചാക്കോന്റെ പടം.
ആ, എന്നെ കൊണ്ടുപോകാൻ മരണ മരണത്തിന്റെ കാലടി. എനിക്ക് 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 പോകാൻ സമയമായി. എന്റെ പ്രോഗ്രാം
ഞാൻ ഷോപ്പിൽ
ജീവിതമാണ് ലഹരി, ജീവിതമായിരിക്കണം ലഹരി. അത് അതവർ ജീവനോടെ കുഴിച്ചു മൂടി.
അപ്പ, എന്നോട് ക്ഷമിക്കണം. ലഹരിയുടെ നീരാളിപ്പിടുത്തത്തിൽ ഞാൻ എല്ലാം മറന്നു. എന്റെ അപ്പയെ വെറുത്തു. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾ ഞാൻ ട്രീറ്റ്മെന്റിലായിരുന്നു. കൗൺസിലിംഗ്, മെഡിറ്റേഷൻ, മെഡിസിൻ. ഒടുവിൽ ഞാൻ എന്നെ തിരിച്ചറിഞ്ഞു. എന്റെ തെറ്റുകളും അപ്പയോട് ഞാൻ ചെയ്ത കൊടും പാതകത്തിന് എന്ത് പ്രായശ്ചിത്തമാണ് ഞാൻ ചെയ്യേണ്ടത്? എനിക്ക് തെറ്റുപറ്റി. എന്റെ അപ്പ നല്ലവനാണ്. ലഹരിക്കടിമയായ ഞാൻ അത് തിരിച്ചറിഞ്ഞില്ല. അപ്പ, അപ്പയുടെ പ്രോഗ്രാം ജീവിതമാണ് ലഹരി, അത് ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. യുവതലമുറയെ നന്മയുടെ ലോകത്തിലേക്ക് ഈ പ്രോഗ്രാമിലൂടെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയും. ആ അപ്പ, അപ്പയുടെ റിലീസിംഗ് ഓർഡർ ഉടനെ കിട്ടും. എല്ലാം ശരിയായിട്ടുണ്ട്. ഞങ്ങൾ അപ്പയെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഉടനെ എത്തും. അപ്പയുടെ സ്വന്തം അന്നാമോൾ.
കാലം സത്യത്തിന്റെ യഥാർത്ഥ മുഖം സമൂഹത്തിന്റെ മുൻപിൽ അനാവരണം ചെയ്തു.
വയറാൻ ഞങ്ങളെ
പക്ഷേ വൈകിപ്പോയി. ആയുസിന്റെ അനിശ്ചിതത്വം കാലമറിയാതെ പോയതാണോ, അതോ സർവജ്ഞാനിയായ കാലം നിസ്സഹായനായ ഈ മനുഷ്യനെ കബളിപ്പിക്കുകയായിരുന്നോ? അറിയില്ല.
നാടിൻ തെളി മനസ്സുകളിൽ ഇരുളു വീഴ്ത്തുന്നേ, കാർമേഘ ചുരുളുകളെ അകറ്റി നിർത്താനായി. ഉണർന്നെണീക്കുക, കരം പിടിക്കുക പ്രതിവിധി പ്രതിരോധത്തിൽ.